തെരഞ്ഞെടുപ്പിലുടനീളം രാഹുൽ ഉയർത്തിപ്പിടിച്ച ഭരണഘടനയെ നിങ്ങൾ തൊഴുതു വണങ്ങിയെങ്കിൽ ഇതിനും വലിയ പരാജയം നിങ്ങൾക്ക് വരാനുണ്ടോ മോദി? നിങ്ങൾ പേടിക്കണം ജനങ്ങളെയല്ല, അവരുടെ വോട്ടുകളെ. കഴിഞ്ഞ 4-ാം തീയതി വരെ ജയ ശ്രീറാം വിളിച്ച മോദി ഇപ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിരിക്കുന്നു. ഇത് നിങ്ങളെ കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ വിളിപ്പിച്ചതാണ്. മതവും ദൈവത്തെയും കൂട്ടുപിടിച്ചപ്പോൾ കൂടെ നിൽക്കുമെന്ന് കരുതിയവർ പോലും തഴഞ്ഞ ആ നിമിഷം മുതൽ നിങ്ങളുടെ തോൽവി എഴുതപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഭരണഘടന മാറ്റി മനുസ്മൃതിയാക്കാൻ നോക്കിയ നിങ്ങളെ കൊണ്ട് തന്നെ ഭരണഘടനയെ വണങ്ങിച്ചു. ഇതാണ് നമ്മുടെ രാജ്യം. വാക്കുകളിൽ മാത്രമല്ല മതേതരത്വം, അത് ഈ രാജ്യത്തിന്റെ ഹൃദയമാണടോ. അത് നിങ്ങളെപ്പോലുള്ളവർ തിരിച്ചറിയാൻ വൈകിയെന്ന് മാത്രം. ഇന്നലെ ജയശ്രീറാമിന് പകരം ഭരണഘടനയെ കയ്യിലെടുത്തുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് നിങ്ങൾ വിളിച്ച ആ നിമിഷമില്ലേ, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് മുന്നിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രി മുട്ടുമടക്കിയ കാഴ്ചയാണ് ജനങ്ങൾ കണ്ടത്. പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി ചെങ്കോലും കിരീടവും ഹിന്ദു സന്യാസികളുമായി എത്തിയ ആ പഴയ മോദി ഇപ്പോൾ എവിടെ? അയോധ്യയുടെ ഉദ്ഘാടനത്തിനായി വ്രതം നോറ്റ് പൂജ നടത്തിയ മോദി ഇന്നെവിടെ? അവസാനം വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിരുന്ന മോദിയെ ഇപ്പോൾ കാണാനേയില്ല. നിങ്ങൾ അടിയറവ് പറഞ്ഞു. ജനങ്ങൾ അവരുടെ വോട്ടിലൂടെ നിങ്ങളെ പഠിപ്പിച്ച വർഗീയത അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, അതിങ്ങോട്ട് എടുക്കണ്ട എന്നായിരുന്നു. പ്രതിപക്ഷത്തിന്റെയും പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെയും മാറ്റി നിർത്തിക്കൊണ്ട് ജനാധിപത്യ രാജ്യത്തിന്റെ പാർലമെന്റ് ഉദ്ഘാടനത്തിന് മനുഷ്യജീവനുകൾക്ക് പകരം നിങ്ങൾ കൊണ്ടു നിർത്തിയത് കല്ലുകളെയും പൂക്കളെയും ഭസ്മത്തെയുമായിരുന്നു. അവിടുന്ന് ജനം തീരുമാനിച്ചു നിങ്ങളെ മുട്ടുമടക്കിയേ അടങ്ങൂവെന്ന്. പാർലമെന്റ് ജനങ്ങളുടെ ശബ്ദമാണ്. പ്രധാനമന്ത്രി പാർലമെന്റ് മന്ദിരത്തിൽ ഉദ്ഘാടനത്തിന്റെ കിരീടധാരണമായിട്ടാണ് കണ്ടത് എന്നായിരുന്നു അന്ന് രാഹുൽ ഗാന്ധി ഇതിനോട് പ്രതികരിച്ചത്. മഹാത്മാഗാന്ധിയെ വധിച്ച ഗോഡ്സെയുടെ ഉപദേശകനായിരുന്ന VD സവർക്കറുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ഉദ്ഘാടന തീയതിയും പുതിയ പാർലമെന്റ് മന്ദിരത്തിന് സമീപത്തായി പ്രതിഷേധിച്ച ഗുസ്തി താരങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതും അന്ന് വിവാദത്തിലായിരുന്നു. ഭരണഘടനയെ തിരുത്താൻ ശ്രമിച്ച തിരുട്ട് ടീം അത് കയ്യിലെടുത്ത് വണങ്ങുന്ന അതിമനോഹരമായ കാഴ്ച എന്നാണ് മോദിയുടെ പ്രവൃത്തിയിൽ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. 2019 NDAയുടെ യോഗത്തിൽ ജയശ്രീ റാം വിളികളാൽ മുഖരിതമായിരുന്നു. എന്നാൽ ഇത്തവണ ആകെ കേട്ടത് ഭാരത് മാതാ കി ജയ് എന്ന് മാത്രം. അതാണ് ജനങ്ങളുടെ വോട്ടിന്റെ പവർ. 10 വർഷം ചെയ്തതെല്ലാം ചെയ്തു, ഇനിയും അത് തുടരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നടക്കില്ല മോദി, നടക്കില്ല.